എൻ്റെ ഈ പ്രായത്തിലാണ് അമ്മയ്ക്ക് അച്ഛനെ നഷ്ടപ്പെട്ടത്. ഇന്ന് സുപ്രിയയെ നഷ്ടപ്പെടുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. സുകുമാരൻ എന്ന സൂപ്പർ താരത്തിന്റെ മക്കൾ എന്ന ലേബലിൽ തന്നെയാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും സിനിമ എന്ന ലോകത്തേക്ക് വന്നത്. എന്നാൽ അച്ഛനെ പോലെ തന്നെ വളർച്ചയിലും ജീവിതത്തിലും അമ്മ മല്ലികയുടെ സ്വാധീനവും വളരെ വലുതാണ്. അച്ഛനും അമ്മയും ഒന്നിച്ചുള്ള ജീവിതം തന്റെ ദാമ്പത്യ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് prithviraj sukumaran പറയുന്നു. അമ്മയുടെ ധീരതയെക്കുറിച്ചും നടൻ സംസാരിക്കുന്നുണ്ട്. എൻ്റെ 14-ാമത്തെ വയസ്സിലാണ് അച്ഛൻ്റെ മരണം. തീർത്തും അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു അച്ഛൻ്റെ മരണം. കാരണം യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളും അച്ഛനുണ്ടായിരുന്നില്ല. എന്തെങ്കിലും അങ്ങനെയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ഞങ്ങൾക്ക് മുൻകരുതൽ ഉണ്ടാവുമായിരുന്നു. ഒരു സാധാരണ ദിവസം പെട്ടെന്ന് അച്ഛനങ്ങ് പോയി. ആ സമയത്തെ എന്നെ അത്ഭുതപ്പെടുത്തിയത് അച്ഛൻ്റെ വിയോഗത്തിന് ശേഷം അമ്മ എത്രത്തോളം കരുത്തോടെ ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം നിയന്ത്രിച്ചു എന്നതാണ്. ഞങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് വേണം എന്നതിനെക്കുറിച്ച് അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയെന്നും അമ്മ ഉറപ്പുവരുത്തി. എത്രത്തോളം ശക്തിയായിരുന്നു അന്ന് അമ്മ എന്നതിന് ഞാൻ ഇന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം അതത്ര എളുപ്പമായിരുന്നില്ല. അമ്മ വളരെ ചെറുപ്പമായിരുന്നു അന്ന്. അമ്മയ്ക്ക് അന്ന് 40-ൻ്റെ തുടക്കമാണ്. എനിക്കിന്ന് 42 വയസ്സാണ്. എൻ്റെ ഈ പ്രായത്തിലാണ് അമ്മയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടത്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നൊരു ദിവസം എനിക്ക് എൻ്റെ പങ്കാളിയെ നഷ്ടപ്പെടുന്നത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അത് എത്രത്തോളം വേദനയാണെന്ന് ഇന്നെനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. അന്ന് അമ്മ അനുഭവിച്ച ആ വേദന എന്നെയോ ചേട്ടനെയോ അറിയിച്ചിട്ടില്ല. ശരിക്കും അത് വലിയൊരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ അത്തരം സാഹചര്യങ്ങൾ കടന്നു വന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ടു വളർന്നത് അമ്മയുടെ ആ ധീരതയാണ്. എൻ്റെ റിയൽ ലൈഫിൽ ഹീറോ എൻ്റെ അമ്മയാണ്.